നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് കടം തീർക്കാനുള്ള മൈത്രി മുഹൂർത്തത്തെക്കുറിച്ചാണ്. ഒരു മനുഷ്യന് കടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനം, സന്തോഷം എല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആ കടങ്ങൾ നമുക്ക് കൊടുത്തു തീർക്കാൻ വേണ്ടിയിട്ട് ഒരു സമയം എത്ര തന്നെ ചിലർ കുറേ കടം വാങ്ങിച്ചിട്ട് അത് കൊടുക്കാൻ പറ്റുന്നില്ല, എത്ര എത്ര കൊടുത്താലും അത് കഴിയുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഈ മൈത്രി മുഹൂർത്ത സമയത്ത് ആ പണത്തിൽ നിന്ന് ഒരു സംഖ്യ അവർക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, കടം വാങ്ങിയ വ്യക്തിക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞു വെച്ചാൽ ആ കടം എത്രയും വേഗം തീർന്നു കിട്ടും എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരു മുഹൂർത്തം ഞാൻ എല്ലാ മാസവും മൈത്രി മുഹൂർത്തം ഇടുന്നുണ്ട്. ആ മുഹൂർത്ത സമയം അത് പറഞ്ഞാൽ ആ ഒരു ഡേറ്റിൽ വരുന്ന ആ ടൈമിൽ നമ്മൾ വാങ്ങിയ വ്യക്തിക്ക് കുറച്ച് പൈസ, പൂർണ്ണമായിട്ടിപ്പോൾ 50,000 വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 50,000 കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അവന്ന് ഒരു 1000 രൂപ അവർക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞു വെച്ചാൽ ആ കടം എത്രയും വേഗം തീർന്നു കിട്ടും എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ മുഹൂർത്തം വരുന്നത് 12/2/2025 February മാസം ബുധനാഴ്ചയായിട്ടാണ് വരുന്നത്. സമയം 10:30 to 12 മണി. ബുധനാഴ്ച രാവിലെ 10:30 to 12 മണി വരെയാണ് ടൈം. ഈ ടൈമിൽ നമ്മൾ ആ ഒരു സംഖ്യ ആ വ്യക്തിയെ കാണാൻ പറ്റിക്കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നേരിട്ട് കൊടുത്താൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ ആ പൈസനെ ഒരു കവർ എടുത്തിട്ട്, നല്ല വെള്ള കവർ എടുത്തിട്ട് അതിന് പുറത്ത് നമ്മൾ ഏത് വ്യക്തിക്കാണോ പണം കൊടുക്കാനുള്ളത് ആ വ്യക്തിൻ്റെ പേരും ആ വ്യക്തിക്ക് കൊടുക്കാൻ എത്ര രൂപയാണോ കൊടുക്കാനുള്ളത് അതും ആ പുറത്ത് എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം ഈ കവറിനെ നമ്മൾ സ്വാമി റൂമോ അല്ലെങ്കിൽ പൂജാ ഫോട്ടോകൾ എവിടെയാണോ വെച്ചിരിക്കുന്നത് അവിടെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ബുധനാഴ്ചയായി വരുന്നത് കൊണ്ട് ചെറുപയർ, പച്ച കളറായിട്ടുള്ള പയർ അത് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ മൺവിളക്ക് വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, എൻ്റെ കടങ്ങൾ പൂർണ്ണമായും തീർന്നു കിട്ടണേ, ഈ സംഖ്യ എത്രയും വേഗം കൊടുത്തു തീർക്കാൻ പറ്റണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ കവറിൻ്റെ പുറത്ത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പൈസ വെക്കുക. ഒരു ബിരിയാണി ഇല, നമ്മൾ എത്ര പേർക്ക് കടമുണ്ട്, കാർ ലോണ്, വീട്ടിൻ്റെ ലോണ്, അങ്ങനെ നമ്മൾ കടങ്ങൾ വാങ്ങിച്ച ബാങ്ക് ലോണുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ വ്യക്തികളുടെ അടുത്താണ് വാങ്ങിച്ചിട്ടുള്ളത് അവരുടെ പേര് അത് എഴുതിയിട്ട് ബിരിയാണി ഇലയിൽ എഴുതുക. ആർക്കാണോ കൊടുക്കാനുള്ള ആ വ്യക്തിയുടെ പേര്, ആ വ്യക്തിക്ക് കൊടുക്കാനുള്ള രൂപ, ഇതും എടുത്ത് ഈ പൈസയും എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഒരു കൽപ്പൂരം, ഒരു പച്ചക്കൽപ്പൂരം വാങ്ങിച്ചു വയ്ക്കുക. പച്ചക്കൽപ്പൂരം പറഞ്ഞു കഴിഞ്ഞാൽ കടകൾ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് ആകർഷണ ശക്തി ഉള്ളതാണ് ഈ പച്ചക്കൽപ്പൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആകർഷണ ശക്തിയുള്ള പച്ചക്കൽപ്പൂരം എടുത്ത് വെച്ചതിന് ശേഷം ഈ കവർ എത്ര പേർക്ക് കൊടുക്കാറുണ്ടോ അത്രയും കവറുകൾ വെക്കണം. അത്രയും കവറുകളുടെ പുറത്ത് നിങ്ങൾ അവർക്ക് എത്രയാണ് രൂപയാണോ കൊടുക്കാൻ പറ്റുന്നത്, അത് ഒരു രൂപയാണെങ്കിൽ ആ സമയത്ത് ആ കവറിലേക്ക് എടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് നമ്മൾ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് ലക്ഷ്മി ദേവിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. എനിക്ക് ഈ പണം കൊടുക്കാൻ എനിക്കൊരു വഴി കാണിച്ചു തരണേ, ഒരു മാർഗം കാണിച്ചു തരണേ എന്ന് പറഞ്ഞ് നന്നായി പ്രാർത്ഥിക്കുക. അത് ഈ ബിരിയാണി ഇല വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ഈ കടം പൂർണ്ണമായി കൊടുത്ത് തീർന്നതായിട്ട്, എനിക്ക് ഈ പണം കടം പൂർണ്ണമായി കൊടുക്കാൻ സാധിച്ചതിൽ ഭഗവാനോട് അല്ലെങ്കിൽ ഭഗവതിയോട് നന്ദി പറയുന്നത് പോലെയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കാരണം നമുക്ക് ഈ പൈസ എത്രയും വേഗം നമ്മുടെ കയ്യിൽ വന്നു ചേർന്ന് ഈ കടം നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാണ്ടായി തീരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറയണത്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പൈസയും ഈ പച്ചക്കൽപ്പൂരും ഒരു തുണ്ട് അതിൻ്റെ കവറിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ചിട്ട് വെക്കുക. ഈ ബിരിയാണി ഇല എടുത്തിട്ട് ഈ നമ്മൾ വിളക്ക് വെച്ചിട്ടുള്ളതിൽ കത്തിച്ചിട്ട് കളയുക. കത്തിച്ച് കളയുന്ന സങ്കല്പം എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ ആ കടം പൂർണ്ണമായി കൊടുത്തു തീർന്നു എന്നതാണ് നമ്മുടെ സങ്കല്പം. അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ വേണം ആ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങൾ എത്ര പേർക്ക് കൊടുക്കാനുണ്ടോ അത്രയും പേരിൻ്റെ പേരിൽ ബിരിയാണി അരി എടുക്കുക. ബിരിയാണി അരിൻ്റെ പുറത്ത് ആ വ്യക്തിക്ക് എത്ര രൂപ കൊടുക്കാനുണ്ടോ അത് എഴുതുക. അതിലേക്ക് നിങ്ങൾ 1 രൂപയാണെങ്കിൽ 1 രൂപ ആ കവർ തനിച്ച് തനിച്ച് കവറായിരിക്കണം കവറെടുത്ത് വെക്കേണ്ടത്. ആ കവറിലേക്കായിട്ട് മാറ്റി വെക്കുക. അങ്ങനെ ചെയ്തിട്ട് ഒരു മന്ത്രം ജപിക്കണം. ഈ മന്ത്രം ഇതാണ്: ഓം ശ്രീം ഓം ശ്രീം എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. ഓം ശ്രീം എന്ന മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മൾക്ക് വന്നിട്ടുള്ള പണസംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതാണ്. അങ്ങനെ ഇനി അടുത്തത് February മാസം വേറൊരു മുഹൂർത്തം വരുന്നത് 21/2/2025 വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ശുക്രഹോരയിലാണ് വരുന്നത്. 7 മണി തൊട്ടിട്ട് 9 മണി വരെ രാവിലെയാണ് വരുന്നത്. അപ്പോൾ രാവിലെ ഇതേപോലെ തന്നെ നിങ്ങൾ അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നിങ്ങൾക്ക് ദേവിക്ക് ഒരു നിവേദ്യം, പച്ചരി കൊണ്ട് ഒരു നിവേദ്യം ഉണ്ടാക്കി വെച്ചതിന് ശേഷം ദേവിന്റെ മുന്നിൽ നന്നായി പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങൾ കവറുകൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇല്ല, നിങ്ങൾക്ക് കവർ എടുത്തു വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പുതിയ കവറുകൾ വാങ്ങിച്ചിട്ട് ആ കവറിന് പുറത്ത് നിങ്ങൾ എത്ര വ്യക്തികൾക്കാണോ കൊടുക്കാനുള്ളത് അത്ര വ്യക്തികളുടെ പേരെഴുതി ഇതേപോലെ ഒരു ബിരിയാണി ഇല എടുത്ത് വെക്കുക. ഒരു ബിരിയാണി ഇല പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരു ബിരിയാണി ഇല. അങ്ങനെ നിങ്ങൾ എത്ര വ്യക്തികളുടെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ടോ അത്രയും ബിരിയാണി ഇല എടുത്ത് വെക്കുക. എടുത്തു വെച്ചതിന് ശേഷം അതത് വ്യക്തികൾക്ക് കൊടുക്കാനുള്ള തുക അതിലെഴുതുക. എന്നിട്ട് അത് ഉള്ളം കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഈ വിളക്കിലേക്ക്, അത് വെച്ചാൽ നമ്മൾ നിവേദ്യം ഉണ്ടാക്കി ലക്ഷ്മി ദേവിക്ക് ഒരു നെയ്വിളക്ക്, ഒരു മൺചിരാതിൽ ഒരു നെയ്വിളക്ക് വെച്ചിട്ട് ഈ ബിരിയാണി ഇല കത്തിച്ച് കളയുക. കത്തിച്ച് കളയുമ്പോൾ നമുക്ക് ഈ കടം പൂർണ്ണമായും തീർന്നു കിട്ടിയതായിട്ട് സങ്കല്പിക്കുക.
അപ്പോൾ കൊടുത്തു തീർന്നതായിട്ട് സങ്കല്പിച്ച് വേണം നമ്മളത് ചെയ്യാൻ വേണ്ടി. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് ഇതേ ഓം ശ്രീം എന്നുള്ള മന്ത്രം ഒരു 108 പ്രാവശ്യം ജപിക്കുക.
മൈത്രി മുഹൂർത്തം ദിവസം 108 പ്രാവശ്യം ജപിക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഡെയിലി 27 പ്രാവശ്യം ജപിച്ചു വരിക.
ഡെയിലി ഈ മന്ത്രം 27 തവണ ജപിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ ആ പണം നിങ്ങൾക്ക് വന്നു ചേരും. ആ കടം എത്രയും വേഗം തീർന്നു കിട്ടുന്നതാണ്. നമ്മൾ ഈ ശ്രീം എന്നുള്ളത് ശ്രീം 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 എന്ന് പറയാൻ പാടില്ല. ഓം ശ്രീം ഓം ശ്രീം എന്നത് നല്ല നീണ്ട് പറയണം. അപ്പോഴാണ് അതിന് നല്ല ശക്തി പവർ ഉണ്ടായിത്തീരുക. അപ്പൊ അങ്ങനെ പറയുന്നതിലൂടെ നിങ്ങൾക്ക് ആ പണം ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ കടങ്ങൾ പൂർണ്ണമായും തീർന്നു കിട്ടട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.